ഈ നമ്പറുകളൊക്കെ വേറെ മോഡലുണ്ടോ?
അതുണ്ട്.
ആ, നമ്മളെ വേറെ മോഡൽ മാറ്റി കൊടുത്തേ.
ആ, വേറെ മോഡൽ. ഇവിടെ അതിന് ടോർച്ച് കത്തിട്ട്.
വേറെ മോഡൽ രണ്ടെണ്ണം എടുത്തിട്ടേ.
ഇനി വേറെ ഡിസൈൻ വേണമെങ്കിൽ തരാന്ന് മാത്രം.
ഇതിന് ഇതിന്
നിങ്ങൾ ഇതാദ്യം കൊണ്ടിട്ട് ഈ റണ്ണിങ് ഉണ്ടെങ്കിൽ അടുത്ത് കൊണ്ടിട്ട് ആ ആ അടുത്ത ഡിസൈൻ എടുക്കാം.
ഞാനും അതാ പറഞ്ഞത്, നമ്മൾ ഇതൊരു മോഡൽ മതി. അതാ ഇത് ഒരു മോഡൽ മതി. ഇത് വിറ്റ് പോകുന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അടുത്ത ഡിസൈൻ എടുക്കാം.
എല്ലാ കൊല്ലം ഉണ്ടായിരുന്നു.
ഈ മൂന്നെണ്ണം എക്സ്ട്രാ ആണ്. അടുത്ത് നടക്കണമെന്നില്ല. അത് ചിലപ്പോൾ വേറെ എന്തെങ്കിലും
അത് നല്ല ഐഡിയ. ഏതെങ്കിലും ഒരു ഐറ്റം കൊണ്ടായിട്ടേ റണ്ണിങ് ഉണ്ടെങ്കിൽ അടുത്ത ഐറ്റം ഡിസൈൻ എടുക്കാലോ.
നമ്മൾ കുറേ ബാലൻസ് ഇട്ടിട്ട് ഐബ്രോ പെൻസിൽ എടുത്ത് കുപ്പികളെ
ഇനി സിൽവർ അവിടെ പോയില്ലെന്ന് പറഞ്ഞാൽ അപ്പൊ ബേജാറാവില്ലേ?
ഏതാ നമ്മുടെ എടുത്ത ഇതാ?
എടുത്തു.
എടുത്തു.
ക്രീമുകൾ എടുത്തിട്ടില്ല, കൺമഷി എടുത്തിട്ടില്ല, കല്ലുവളകൾ എടുത്തോ.
കല്ലുവളവ് നോക്കണം. ഇത് ഇവിടുന്നോട്ട് നോക്കിക്കോ മോളെ. കല്ലുവളവ് ഏത് മോഡൽ വന്നത് ഇതറിയാ
ഇത് നമ്മുടെ ആ
നമ്മുടെ തന്നെ കുട്ടികളുടെ കല്ലുവള എടുത്തിട്ടുണ്ടല്ലേ?
ഉം.
ഇനി ഇങ്ങനത്തെ മോഡലുകൾ എടുത്തില്ല, പെരുന്നാളുകൾ എടുത്തിട്ടില്ല.
ഇതൊക്കെ കല്ലുവളകൾ റേറ്റ് എങ്ങനെയാണ്?
അത് നാൽപ്പത്തിരണ്ട് രൂപ ജോഡി.
ജോഡി നാൽപ്പത്തഞ്ച്.
ഇത് നാൽപ്പത്തഞ്ച് രൂപ ജോഡി. നാളെ ഇത് നാലെണ്ണം ജോഡി സെറ്റായിട്ട് വരുന്നത്.
ആ
ഒരു സെറ്റിൻ്റെ വില, ഒരു റോളിൻ്റെ വില നാൽപ്പത്തിരണ്ട്. ഇതൊരു റോളിൻ്റെ വില നാൽപ്പത്തഞ്ച് രൂപ.
ഹലോ.
ഉം.
എല്ലാ റോളിൻ്റെ വിലയാണ്.
ഇതൊരു സെറ്റ് വെച്ചാണല്ലോ.
സെറ്റ്
സെറ്റ് പറഞ്ഞാൽ ഒന്ന് എങ്ങനെ വരണേ?
എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതാണ് ഒന്ന് പന്ത്രണ്ട് ഒന്ന് പന്ത്രണ്ട് രണ്ട് മൂന്നളവ് ഒരു കിട്ടില്ല.
ഒന്നാണ്
നിങ്ങൾക്ക് ഓരോന്ന് മതി ഓരോന്ന് എടുക്കാം, രണ്ടെണ്ണം
ഈ രണ്ട് ഈ
ഓരോന്ന്
വേണമെങ്കിൽ രണ്ടെണ്ണം എടുക്കാം.
രണ്ടെണ്ണം വെച്ചോ.
അല്ല, നമുക്ക് വേറെ സിൽവർ
ഓരോന്ന് എങ്ങനെ ബോക്സ് കറക്റ്റ് കാര്യം ബോക്സ് എടുക്കും.
കാലി ബോക്സ്,
അതെല്ലാതും നോക്കി, സിൽവർ ഗിൽവർ എല്ലാം നോക്കി.
കാലി ബോക്സ് നമ്മൾ ആക്കേണ്ടി വരും.
നടന്നു.
ചാർജ്
ഇത് പോകോ, ഇത് പോകോ.
ഇതിൽ വലിയവരുടെ ഐറ്റം ഉണ്ട്. അപ്പോൾ വലിയവർക്കുള്ളത്
എന്താ?
ആ എന്ത് സാധനം?
ആ സിൽവർ വാച്ചട്ടോ.
ആ സിൽവർ എന്തായാലും എടുക്കണം.
ഇത് കടല മുട്ടായി അല്ല, ഇത് മുടി തന്നെ.
ഇവിടെ
ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ അവിടെ പോയിട്ട്.
ഇത് മറ്റേ തന്നെ.
ഇങ്ങനത്തെ
ഉം.
ഇവിടെ പഴയ കടയിൽ. അയ്യോ,
ഇങ്ങനത്തെ ഞാൻ ശരിക്ക് വേറെ കല്യാണത്തിന് കൊണ്ട് വയനാട് വള വളം ഒരു ജിമിക്ക് തൂങ്ങണത് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു?
ഉം. ആ ജിമിക്കി തൂങ്ങണത്.
ഇപ്പൊ ഇവിടുന്ന് കൊടുന്നതന്നെ.
ആ ഇവിടുന്ന് കൊടന്നല്ലേ?
ഇതൊരു ഐറ്റം എടുത്തിട്ടുണ്ട്. ഇനി വേറെ ഏത് ഐറ്റം വേണം നോക്കി നോക്ക്. ഇത് കല്ല് വെച്ച് നോക്ക്. എല്ലാവർക്കും കുട്ടികളുടെ വലിയവരുടെ ഏഹ് ഞങ്ങള് നിങ്ങൾ പോണവരെ നിൽക്കുകയാണെങ്കിൽ നിൽക്കാം.
എത്ര മണിക്കാ അടക്കല്? അടക്ക എത്ര മണിക്കാ?
നിങ്ങൾ ഞാൻ അവിടെ പോകുന്ന അതുവരെ
നമുക്കടെ മുറിച്ചിട്ട്
അവര് വെക്കോ? അവര് നമ്മളെ എത്ര അടുത്തോളം കുട്ടികൾ.
നോക്കിയേ, കേട്ടോ.
ആ, ഇത് മതിയാ, ഇത് മതിയാ.
നാല് കളറിൽ ഓരോ പീസ് കുട്ടികൾക്കുള്ളത്, വലിയവർക്കുള്ളത് വേണമെങ്കിൽ തരാം.
ഞാൻ ഇതൊക്കെ ചാടി.
എല്ലാവർക്കും വേണ്ട, കുട്ടികളെ
അപ്പൊ കുട്ടികളുടെ ഇതിൽ വേറെ മോഡലുകൾ കൊണ്ടുപോകണം.
ഇനിയെന്താ ഇവിടെ?
ഞാൻ സെന്നിനൊരു സെറ്റ് എടുക്കണമെന്ന് കിട്ടായിരുന്നു ഉണ്ടല്ലോ.
ആ അങ്ങനെ രണ്ടാമത്തേക്ക് കയറി.
ഇനിയുണ്ടോ?
ഇതാ ഇതാ ഈ പറഞ്ഞ മാലാസന മോളെ.
ഇതുപോലെ
എന്തായിരുന്നു?
ഇത് വേണോ?
വേണോ?
ആ എനിക്ക് വേണം. എന്നാ കേട്ട് വേണം.
ഈ ഇടുവോ?
ഇങ്ങനത്തെ മാലൊക്കെ പോവുക.
ഓരോന്നാണെങ്കിൽ വെച്ചാൽ മതില്ലേ? ഡാൻസിൻ്റെ ആൾക്കാരൊക്കെ വന്ന് ചോദിക്കും.
ഇതാ ഭംഗി.
എന്താ ക്രാബുകൾ
ക്രേബിള്
അതാ.
ഇതിലിപ്പോ ഏതൊക്കെ കളറാ വേണ്ടത് ഇതില്?
ഓവർ വലിപ്പാ പുതിയ അല്ലേ?
അത് നല്ല ഓവർ വരും
ആ അതല്ലേ.
ഹലോ, രണ്ടാളും ഇവിടുത്തെ ആൾക്കാരാ?
ഇതാണ് ഇതത് ഒരു വലിപ്പം
ഒരാൾ കാണിച്ചതല്ല, ഇതിന്റെ റേറ്റ് വന്നത്.
തോന്നുന്നു. അത് ചെറുത് തോന്നണു ആ കളറ്
ഇതോ അത് ചെറുതല്ലേ? ഇത് ചെറുതോ?
അല്ലേ? പൂവ് കണ്ടറിയാ ചെറുതന്നെ.
ചെറുതന്നെ സുഖത്താ
അതൊക്കെ സ്വന്തം
ബ്ലാക്കിൽ മതിയോ?
ബ്ലാക്ക് അധികം കൊണ്ടുവരണ്ട.
ബ്ലാക്ക് ഉണ്ടാവും. ബ്ലാക്ക് നമുക്ക് ഇവിടെ ഇവിടെ വിൽക്കരുത് കേട്ടോ. ഇവിടെ തുണ്ടുണ്ട്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് തലക്കെട്ടാ നോക്കൂ.
ഇവിടുന്ന് ക്ലിപ്പ്
അത്
ഏ
സിമ്പിളാ പോവല്ലേ. ഇതൊക്കെ അതിന്റെ തടി
മുപ്പത്തൊമ്പത് രൂപ.
ഇതൊക്കെ കണ്ടോ? അതൊക്കെ നല്ല ഫാൻസിയാ.
ചെറുതോ?
പോകോ നല്ല എടുക്കാം.
ചെറുതിന് ഇരുപത്തഞ്ചിന്
ഇരുപത്തഞ്ച്.
ഇതൊക്കെ സിമ്പിളാട്ടോ അല്ലേ? പൂവാണോ? എത്ര ഐറ്റംസാലേ, എത്ര ഐറ്റംസാലേ പറയാ.
ഏ
ഇതൊക്കെ പോട്ടോ കേട്ടോ.
ഇത് മതിയോ?
ഓരോ സാമ്പിൾ ഉണ്ടാവും എല്ലാത്തിനും. ഓരോ
ആ
ഇതാ ഇതൊക്കെ
ഈ ടൈപ്പാണോ? ഏഴ് രൂപ.
ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയതാണ്.
ഇത് വേണം ഏഴ് രൂപ.
അതൊക്കെ ഒന്നുകൂടി വെച്ചു.
ഇത് വേണം അഞ്ച് രൂപ.
ഇപ്പൊ കുറച്ചെടുത്താൽ മതി.
ഇപ്പൊ ഇനി നല്ല ഐറ്റംസ് ഉണ്ട്.
ആളിതിൻ്റെ ഓണർ തോന്നുന്നുണ്ട്.
ഇങ്ങനത്തെ ഒക്കെ പോകും.
ആ ഇങ്ങനത്തെ ക്രാബുകളൊക്കെ കിട്ടും.
എന്താ ബ്ലാക്ക്
ഇത് വേണല്ലേ? ഇത് വേണോ?
ഏത് അതേപോലത്തെ വേറെ മോഡൽ എടുത്തിക്കണത്.
ഇതൊക്കെ പോകും.
ആ ക്ലിപ്പാണ്.
ഇത് ഇത് പോവോ കണ്ണാടിയുള്ളത്?
ബനാന ക്ലിപ്പ് വേണോ നമുക്ക്?
ആ ബനാന ക്ലിപ്പല്ലേ, ബനാന ക്രാബല്ലേ?
ആ ക്രാബും ക്ലിപ്പ് എന്നൊക്കെ പറയുന്നു.
മാറി നോട്ടെ.
ഇത് വേണോ? അള്ള് രണ്ട് പല്ല് മൂന്ന് പല്ല്
ആ ഇത് രണ്ട് അത് മതി. അടുത്തത് കളർ വേണ്ട.
കളറ് വേറെ ഡിസൈൻ.
ക്രേബ.
മോനെ മുസ്തഫ,
ഇത് വേണോ? ഫ്ലവർ ടൈപ്പ് വേണോ?
ആ നമ്മുടെ മറ്റേ കടയിലേ പൊടി പിടിച്ച് ഒരുപാട് കിടക്കുന്നുണ്ട്.
നമ്മളാ വണ്ടി നിർത്തി ഇത് നോക്കിക്കോളേ. ഇതിൽ ഇതില് വേറെ കളറുകളൊക്കെ ഉണ്ടാവും. ഇതെവിടെ നിർത്തി?
ഇതിന്റെ ഇതിന്റെ സെറ്റ് എവിടെ?
അതിന്റെ വേറെ കളറുകളുണ്ടാവും.
അതിന്റെ ഇതിന്റെ സെറ്റോ?
ഇതില് വേറെ കളറുകൾ.
ആ അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാണ്.
ഇത്ര ഉള്ളത് അതിൻ്റെ കളറുകൾ.
ഏ
ഇത് നോക്കിയേ കളറുകൾ, മധുരിക്കുന്ന കളറുകൾ.
ഇതിന്റെ കളർ
ഇതാണോ?
അതിൻ്റെ താഴത്തെ ഫ്ലവർ കണ്ടോ?
ഇതാണോ?
എന്നെ എടുക്കണത് വേണോ?
ഇത് വേണോ? ഈ ബണ്ണുകൾ
ആ അങ്ങനത്തെ വേണ്ടേ? ഇത് വേണ്ടേ? ഇങ്ങനത്തെ ബണ്ണകൾ വേണ്ടേ? ഇവിടെ ചെയ്യും.
ഇത് തങ്ങുന്നുണ്ട്.
ഇതിട്ടോ കറക്റ്റ്.
ഇതെടുക്കും, ഫ്ലവർ എടുക്കും.
കറുപ്പ് പോവോ? അതിൻ്റെ തന്നെ നമ്മളെ ഗോൾഡൻ കളർ എടുക്കണം.
ഇനി എവിടെ അതൊക്കെ? അതൊക്കെ എവിടെ?
താഴെ
സൺസ്ക്രീൻ വേണം. നല്ല റേറ്റ് ഉണ്ട്. ഫൗണ്ടേഷൻ
അന്ന് മേടിച്ചത് കഴിഞ്ഞോ?
ഫൗണ്ടേഷൻ നമ്മളെ വിളിക്കാതെ നമ്മളെ വിളിക്കാം.
അത് അപ്പോ ഫൗണ്ടേഷൻ
സൺസ്ക്രീനൊക്കെ മാമ റേറ്റ് പറഞ്ഞാൽ മതി.
ഏതിൻ്റെയാ?
അതാണ്
മാമർത്ത് എന്ന് പറയുമ്പോൾ റേറ്റ് വരും.
വേറെ ബ്രാൻഡ് ഏതാ?
ബ്രാൻഡ് നിങ്ങൾക്ക് യൂസിങ്ങിനാണോ അതോ കടയിലേക്കാ?
ലാക്മെയുടെ ഉണ്ടാവും അല്ലേ? ലാക്മെയുടെ നല്ലതല്ലേ?
അതല്ല, നിങ്ങൾ കടയിലേക്കാണോ യൂസ് ചെയ്യാനല്ലേ?
അല്ല, ഇത് യൂസ് ചെയ്യാം.
ഇത് ഇത് കൊണ്ടുപോകാം ഫോർട്ടി മറ്റേ ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപ.
എന്താ റേറ്റ് എന്താ?
ഇതെന്ത് സാധനം ഇപ്പോ?
സൺസ്ക്രീൻ.
ഇത്
വെയിൽ കൊള്ളാം, വെയിൽ ടാനടിക്കും.
ഈ വെയിലത്തിറക്കിയപ്പോ
ആ
പിന്നെ വെയിലത്തിറക്കാൻ വേണ്ടി സാധനം.
അങ്ങനെ ഞാൻ എടുക്കാതിരിക്കാം.
ഇത് പിന്നെ പിന്നെ
ചോദിച്ചു നോക്ക് പോയിട്ട് ചോദിച്ചു നോക്കണേ. ഇതാണ്.
ആ ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് വാ.
ഉം.
ആ ലിപ്സ്റ്റിക്ക് എടുത്തിട്ട് വാ.
ഈ കളർ ഏകദേശം നോക്ക്. ഈ ഇതേപോലത്തെ കളർ തന്നെ സാലിമോള് മേടിച്ചത്.
ഏ ഡ്രസ്സുള്ള കളറാണേ.
അതിന് ഞങ്ങൾ പിന്നെ അത് പത്തഞ്ച്
ഞാൻ ഇപ്പം എന്തിനാ എടുത്തതെന്നറിയോ?
ഉം. ഇത് ഒരു വേണ്ട, ഈ കളർ തന്നെ അവളെടുത്തത്. നോക്കട്ടെ നോക്കട്ടെ, കയ്യിലോട്ട് തീയാട്ട്
ഫാറൂൻ്റെ ഉണ്ട് ഇതേപോലെ.
കണ്ടാ ഒരു ലൈറ്റ് ഷെയ്ഡല്ലേ
ഞാൻ ഇരുപത്തി മുപ്പത് റുപ്യ
ഡാർക്ക് അടിപൊളിയാണ്.
അൻ്റെ അടുത്തുള്ള എന്റെ ചോപ്പ.
ഞാൻ കൊണ്ടുപോകും.
അത് ഇപ്പം പട കടയിൽ തുറന്നു വെച്ച ഓർമ്മ അതൊക്കെ ആരും വേണ്ട.
അല്ല, അത് നമുക്ക് അതൊക്കെ ഞാൻ കൊണ്ടുപോകും.
നോക്കട്ടെ,
അല്ല, അത് മതി.
ഇത് ഇതിലിന്റെ മുകളിൽ നാല് ലിബാം ഇട്ടപ്പോ രസമുണ്ട്.
പഴയ ഓർമ്മയിൽ പോട്ടെ.
ഇത് കട്ട പിടിച്ചിട്ടൊക്കെ
ഇന്റെ
കുറച്ച് പൗഡർ ഇട്ടാലോ?
ഇത്
എന്തൊക്കെ
ഇത് എവിടെ റേറ്റ്?
മറ്റേ ആ ഇതിൽ ഇതിലൊരു ചോന്ന കന്മഷി ഉണ്ടാവില്ല, എന്താ ഇതാണോ?
ആ എൺപത്തിനാല്.
വലിയ പൗഡർ എടുക്കും, പൗഡർ. മൈലാഞ്ചി പിന്നെ ലിബി മറ്റേ വേറെ ഒന്നല്ലേ റെഡ് ഇല്ലേ?
ഇതാ സ്പ്രേ. ഏ
അടിക്ക്
പിന്നെ വേറെ ഏതാ മൈലാഞ്ചി ഉണ്ടായി?
ഫോഗ്.
അപകടം പരിചയം അടിഞ്ഞു. ക്യാമറ ഉണ്ടെങ്കിൽ നന്നായി.
എന്താണ്? അല്ല, മുളക് കൂടെ വായോ? ഇതിന് വേറെ ഏതുണ്ടോ?
അതിന്റെ ലാർജ് കിട്ടി, മൂന്നെണ്ണം കിട്ടി ലാർജ്. ഭംഗിയുണ്ട്. എക്സലാ?
ഇത് ലാർജ്. ഇത് ഈ ചെറിയ ആൾക്ക് നോക്കി നോക്കട്ടെ, ലെങ്ത് ചിലപ്പോ ഒന്നും ചെയ്യേണ്ടി വരില്ല.
ആ, ഇതൊക്കെ ലാർജ് തന്നെയാണ്.
ആ,
ആ, ഞാൻ എക്സലാ ചോദിച്ചത്.
തടി ഉണ്ടാവില്ലേ? അപ്പൊ എക്സൽ ഉള്ള ആൾക്ക് ഡബിൾ എക്സൽ എടുത്താൽ മതി.
അതൊരെണ്ണുള്ളൂ?
ആ, ഡബിൾ എക്സൽ അതാ. പിന്നെ പാറ്റേൺ ചെറിയൊരു വ്യത്യാസം വരും, അതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല, നോക്കട്ടെ.
ഇതാ, ഇത് ലാർജ്. നാല്. ഇതാ അവിടെ അടുത്തുള്ള തന്നെ.
നമ്മളെ കളർ തന്നെ എടുക്കാല്ലേ? അത് എടുക്കുകയാണെങ്കിൽ അല്ല, അത് ഉറപ്പായാലും എടുക്കാൻ പറ്റുള്ളൂ.
എന്നാ
ഫാൻസി
പൊന്തിച്ചിട്ടാ.
ഉണ്ടായിരിക്കട്ടെ, സൗണ്ട് വിളിക്കണ്ട. ഇത് ഉമ്മച്ചിക്ക് സൗണ്ട്.
ആ കളർ കാണിച്ചു കൊടുത്താ. ആ ഫോണിലുണ്ട്, ഫോട്ടോ വിട്ടേലുണ്ട് ആ കളർ. അതിന്റെ രണ്ടെണ്ണം കൊടുക്കണ്ടി വരും.
മുസ്ലിം നീങ്ങ കണ്ണു.
ഡ്രസ്സൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് പോയതിപ്പോ.
നിങ്ങൾ എടുക്കുന്ന അനക്കുള്ള. പന്ത്രണ്ട് പന്ത്രണ്ടല്ലേ ഇപ്പൊ സമയല്ലേ?
അയ്യോ,
എന്നാ മറ്റേ ആ കവർ നമുക്ക് ബസ്സിൽ പോകണ്ടല്ലേ? ആൾക്കാർ കുറെ കവർ കൊടുത്തിട്ട്
എന്റെ മറ്റേ ഡ്രസ്സിന്റെ കളർ തന്നെ ആയോ? അല്ലല്ലോ, അത് മെറൂൺ അല്ലേ അല്ലേ? ഏ
ആ അതിലിട്ടോ.
അവിടെ നിന്ന് കൊടുക്കുക.
ആ ഇരുപത്തഞ്ച് കവർ ഉണ്ടെന്നേ അതുപോലെ മുസ്ലിം. സെറാറ.